നമസ്കാരത്തെപ്പോലെ പ്രധാനമായ ഇസ്ലാമിലെ ആരാധനയാണ്, അനുഷ്ഠാനമാണല്ലോ സക്കാത്ത്. അഞ്ച് അടിസ്ഥാന ഇസ്ലാമിക കാര്യങ്ങളിൽ മൂന്നാമത്തേതാണ്. അതേസമയം നാല് ആരാധനാകർമ്മങ്ങളിൽ രണ്ടാമത്തേതാണ്. വിശുദ്ധ ഖുർആനിൽ മുപ്പതിലേറെ സ്ഥലങ്ങളിൽ സക്കാത്തിനെക്കുറിച്ച പരാമർശമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആയത്തുകളുണ്ട്. അതിൽ ഇരുപത്തിയേഴും നമസ്കാരവുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. സക്കാത്ത് നൽകാത്തവർ അവിടെ മുശ്രിക്കുകൾ നൽകുകയില്ല എന്നും ഖുർആൻ പറഞ്ഞിട്ട്, ഒയിലുൽ മുശ്രിക് ഒയിലുൽ മുശ്രിക്കീൻ അല്ലദീന ലാ യൂത്തൂന സക്കാത്ത ഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഇസ്ലാം കാര്യം അനുഷ്ഠിക്കാത്തവർ യഥാർത്ഥ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഭാഗമാവുകയില്ല എന്നും പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അർഹരായ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരായ എല്ലാവരും നൽകേണ്ട പ്രധാനമായ കാര്യമാണ്. നിർഭാഗ്യവശാൽ സമുദായം ഏറ്റവും കൂടുതൽ അവഗണിച്ചതുമാണത്. അവർ സംസാരത്തിൽ പോലും അങ്ങനെ വരാറില്ല. കല്യാണാലോചനയ്ക്ക് അടുത്ത് മോന് നിസ്കാരം നോമ്പുണ്ട്, അതിൽ നിസ്കാരം നോമ്പില്ല എന്നറിയാം. സക്കാത്തിനെ ഒമിറ്റ് ചെയ്യുകയാണ് ചെയ്യുക, അതിനെ അവിടുന്ന് ഇല്ലാതാക്കുക ചെയ്യുക. നമസ്കാരം ആളെ പറ്റി പറയുമ്പോൾ അങ്ങനെ പറയാം, ദോഷമാണെങ്കിൽ ഗുണമൊക്കെ പറയുമ്പോൾ നമസ്കാരം നോമ്പുണ്ട് പറയും. സക്കാത്തിനെ കുറിച്ച് ആരും പറയാറില്ല. എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കേൾക്കാറുമില്ല. അതാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് അത്രയും അവഗണിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. സക്കാത്ത് അതിൻ്റെ യഥാർത്ഥമായ കേന്ദ്രങ്ങൾ അട നടക്കാത്തവർക്കെതിരെ യുദ്ധപ്രഖ്യാപനമാണ് ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിർവഹിച്ചത്. അത്രയേറെ പ്രധാനമാണ് നമുക്കറിയാം. പക്ഷെ തികഞ്ഞ അവഗണനയാണ്. കൊടുക്കുന്നവർ പോലും എന്താ ചെയ്യാറുള്ളത്? റമദാനിൽ ഒരായിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം, പതിനായിരമൊക്കെ കൊടുക്കും. പെരുന്നാൾ അടിച്ചുകൊണ്ട് പെരുന്നാൾ കഴിക്കുന്നതോട് തീരും. അതുപോലും കൃത്യമായി കണക്കാക്കിയല്ലല്ലോ കൊടുക്കാറുള്ളത്. മറ്റാരാധനാകർമ്മങ്ങൾ ഇങ്ങനെയല്ലല്ലോ. നമസ്കാരം ആരും നൂറ് മൂന്നിറക്കം നിസ്കരിക്കാറില്ല, മഗ്‌രിബ് രണ്ടിറക്കം നിസ്കരിക്കാറില്ല. മറ്റാരാധനാകർമ്മങ്ങളൊന്നും അതിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയോ അല്ലെങ്കിൽ കൃത്യതയില്ലാതെയോ തോന്നിയ പോലെ അല്ലല്ലോ നിർവഹിക്കാറുള്ളത്. പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ട പോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെയാണ് മറ്റെല്ലാ ആരാധനകളും നിർവഹിക്കാറുള്ളത്. പക്ഷേ സക്കാത്തിൻ്റെ കാര്യത്തിൽ മാത്രം അത് പാലിക്കപ്പെടുന്നില്ല. ഈ അവസ്ഥ മാറണം, മാറ്റണം എന്നതാണ് യഥാർത്ഥത്തിൽ ബൈത്ത് സക്കാത്ത് കേരളയുടെ ഇത്തരം അതിൻ്റെ പ്രചാരണങ്ങളുടെ ഉദ്ദേശം. ഈ അവസ്ഥ പൂർണ്ണമായി മാ മാറ്റേണ്ടതുണ്ട്, മാറ്റിയെടുക്കേണ്ടത് അത് ഇതിൻ്റെ ലക്ഷ്യമാണ്. സ്വാഭാവികമായി ഇങ്ങനെ കൊടുക്കുന്നവർ പോലും അത് തോന്നിയ പോലെ കൊടുക്കുന്നതെന്ന് മാത്രമല്ല, അത് ഫലപ്രദമായി പ്രത്യുൽപാദനപരമായ വഴിയിലാവുകയും ചെയ്തില്ല. അതൊരു മാസത്തെ പരമാവധിയൊക്കെ റമദാനിൽ കൊടുത്താൽ പെരുന്നാളോടുകൂടി എല്ലാം തീർന്നു പോവുക ചെയ്യാം. അതേ സമയത്ത് സമൂഹത്തിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമ്പത്തിക ശാക്തീകരണം, സാമൂഹ്യ പുരോഗതി, സാമൂഹിക സ്ഥാപനം, ഇതെല്ലാം സക്കാത്തിലൂടെ നേടിയെടുക്കേണ്ട അതിമഹത്തായ കൃത്യമാണ്. ദാരിദ്ര്യ നിർമ്മാണത്തെക്കുറിച്ച് നമുക്കറിയാം. ഒരു പ്രവാചകൻ ഭൂമിയിൽ നിർവഹിച്ച മുഖ്യമായ ദൗത്യം പോലും അതായിരുന്നുവല്ലോ. യൂസുഫ് അലൈഹി ഇസ്ലാം ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ഇറങ്ങി വരാൻ പശ്ചാത്തലം തന്നെ ഈജിപ്തിനെ ബാധിച്ചേക്കാവുന്ന ഏഴ് വർഷത്തെ കടുത്ത ദാരിദ്ര്യം, അതിനുശേഷം ഉണ്ടായേക്കാവുന്ന അവസ്ഥയെക്കുറിച്ചുമുള്ള സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്. ആ വ്യാഖ്യാനം നൽകിയ യൂസഫ് യൂസുഫ് അലൈഹി ഇസ്ലാമയെ രാജ്യത്തിലെ സമുന്നത സ്ഥാനത്തേക്ക് നയിക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ പറഞ്ഞത് ഉജൽനി അലാ ഹസായിൻ അൽ അഫീദ് അലി എന്നാണ്. ഭൂമിയുടെ ഖജനാവുകളുടെ ചുമതല ഏൽപ്പിക്കുക, അത് ഞാൻ ഭംഗിയായി കൃത്യമായി നിർവഹിക്കും, സൂക്ഷ്മ പുലർത്തും, എല്ലാം ചെയ്യുമെന്നാണ്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സാമ്പത്തികമായ ഭദ്രത, പ്രത്യേകിച്ചും ദാരിദ്ര്യം ഇല്ലാത്തൊരവസ്ഥയ്ക്ക് വേണ്ടി ഭൂമിയിൽ ആ പ്രവാചകൻ ചെയ്തു യൂസുഫ് അലൈഹി ആ കഥയെക്കുറിച്ച് നമുക്കറിയാം. അത് അഹ്സനുൽ ഖസസ് എന്ന് പറഞ്ഞ കഥകളിൽ വെച്ച് ഏറ്റവും നല്ല കഥ എന്നാണ്. മാത്രമല്ല വളരെ കൃത്യമായി കാലഗണനയോടുകൂടി പറഞ്ഞ പ്രവാചക ചരിത്രമാണത്. അതിൽ നിന്ന് പ്രവാചകൻ ചെയ്ത വലിയ കാര്യം അവിടുത്തെ സ്വന്തം നാട്ടിൽ മാത്രമല്ല, പരിസരമായ കാനാൻ ദേശത്തെ ഫലസ്തീനിലെയും ദാരിദ്ര്യ നിർമ്മാർജ്ജത്തിന് വേണ്ടി ശ്രമിച്ചു എന്നായിരുന്നു സ്വഭാവം. അത്രയേറെ മർമ്മപ്രധാനമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് നമുക്കറിയാം. അത് സക്കാത്തിലൂടെ നേടിയെടുക്കേണ്ടത് ഇസ്ലാമിക ചരിത്രത്തെ സ്വർണ്ണദശയെ സാധ്യമായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അതൊന്നും ഇല്ലാത്തൊരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പോഴാണ് ബൈത്ത് സക്കാത്ത് കേരള രണ്ടായിരം ഒക്ടോബർ ഇങ്ങനൊരു സംരംഭം ആരംഭിച്ചു. അതുവഴി നേടിയെടുക്കേണ്ട എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുക്കുക, സ്വായത്തമാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത്. അതിൻ്റെ ആ വഴിയിൽ ദീർഘമായ കാര്യങ്ങൾ മുന്നോട്ട് വഹിക്കുവാനും ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വ്യത്യസ്തമായ സേവനങ്ങൾ നൽകുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കൂ, ഒരു പ്രാവശ്യം സക്കാത്ത് വാങ്ങിയാൽ അടുത്ത വർഷം വാങ്ങാൻ ഇടവുണ്ടായിട്ട് ഇടയുണ്ടാവരുത്, അവസരം ഉണ്ടാകരുത്. പക്ഷെ മിക്കപ്പോഴും എന്താ ചെയ്യാം, ഞാനിപ്പോൾ ധാരാളം ആളുകൾ ചെന്ന് കണ്ടു, അവരൊക്കെ പറയാം സക്കാത്ത് ഇങ്ങനെ കൊടുക്കും, പക്ഷേ കൊടുക്കുന്ന ആൾ വാങ്ങിയ ആൾ പിന്നത്തെ കൊല്ലം വരും, അവർ പിന്നെയും വരും, എങ്ങനെ കൊടുക്കാതിരിക്കുക വീട്ടിൽ ചെന്നാൽ. അതിന് പ്രശ്നം എന്താ വെച്ചാൽ മഹല്ല് ഓരോ പ്രദേശവും പ്രാദേശികമായി സക്കാത്ത് സംഘടിതമായി നൽകുകയും ബൈത്ത് സക്കാത്ത് കേരളത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാണ്. പക്ഷേ വാങ്ങുന്ന ആളുടെ മനസ്സ് പോലും അടുത്തൊല്ലം ഞാൻ വാങ്ങണതാണ്. നമ്മൾ ഉത്തര മലബാറിലൊക്കെ പറയാറുള്ളത്, അടു നിങ്ങൾക്ക് ഇന്നത്തെ കൊല്ലം തരാനും നമുക്ക് വാങ്ങാനും പടച്ചോ ഉദവിയായി കേട്ടേന്നാ. കൊടുക്കുന്ന കൊടുക്കുക, വാങ്ങുന്നവ വാങ്ങാനും ഇതാണ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നവനെന്നും കൊടുക്കുന്നവൻ വാങ്ങുന്നവ വാങ്ങുന്ന വാങ്ങുന്നവനുമായി വരുന്ന സാമ്പത്തികമായി ഈ വറുതിയുടെ അവസ്ഥ കറുതി വരുത്തണം. അതിനുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ സക്കാത്ത്. അതിനെ വ്യവസ്ഥാപിതമായും ക്രമാനുസൃതമായും മാറ്റിയെടുക്കുവാൻ സമുദായം ബോധപൂർവം ശ്രമിക്കണം. അതുകൊണ്ടാണ് ഇത്തരമൊരു ക്യാമ്പയിൻ നടത്തുന്നതിന് മുഖ്യമായ ഉദ്ദേശം അത് തന്നെയാണ്, സക്കാത്തിനെ കുറിച്ച് ബോധവൽക്കരിക്കുക. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും സക്കാത്തിൻ്റെ പ്രചാരകരായി മാറുക. അതിൽ കുറ്റം സമൂഹം മാത്രമല്ല, സമ്പന്നരായ ആളുകൾ മാത്രമല്ല. ഒരുപക്ഷെ നിങ്ങൾ ആയിരം തവണ നമസ്കരിച്ചു നമസ്കാരത്തെക്കുറിച്ച് കേട്ടിരിക്കും, എന്നാൽ സക്കാത്തിനെക്കുറിച്ച് എത്ര പ്രാവശ്യം കേട്ടിരിക്കും?
പള്ളിയിൽ വെച്ച് പോലും പ്രസംഗിക്കാൻ നമസ്ക നമസ്കരിക്കാൻ വന്നവരാ പ്രസംഗിക്കുക, നിങ്ങളും നിസ്കരിക്കണം എന്നായിരിക്കും. അവിടെ ആളുകൾ വന്ന് തന്നെ നമസ്കരിക്കാനാണ്, പക്ഷെ അവരോട് നമസ്കരിക്കണം എന്നേ പറയുള്ളൂ, പറഞ്ഞോട്ടെ, ദോഷമല്ല. പക്ഷെ സക്കാത്തിനെ കുറിച്ച് പറയാറില്ലല്ലോ, അത് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. സക്കാത്തിനെ കുറിച്ച് ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുക, ധാരാളമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെല്ലാം നിങ്ങളുടെ കൂട്ടുകാരോട്, ബന്ധുക്കളോട്, അടുത്തവരോടൊക്കെ സക്കാത്തിൻ്റെ പ്രചാരകർ അതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യാം. നിങ്ങൾ പറഞ്ഞത് കാരണമായി നിങ്ങളുടെ പ്രവർത്തന ഫലമായി ഒരാൾ സക്കാത്ത് കൊടുത്താൽ അതിൻ്റെ പുണ്യമറ്റൊരംശം നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതെനിക്കിവിടെ എൻ്റെ വാക്കുകൾ ശ്രമിക്കുന്ന മുഴുവൻ ആളുകളും പറയാറുള്ളത്, നിങ്ങൾ കേട്ട് നിങ്ങൾ നടപ്പാക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ ബന്ധുക്കളിലേക്ക് എല്ലാം ഈ സന്ദേശം എത്തിക്കുകയും അവരെല്ലാം സക്കാത്ത് നൽകുന്നവരായി മാറുകയും ചെയ്യണം. അപ്പോൾ നമുക്കതിന് അതിമഹത്തായ പുണ്യം നമുക്ക് ലഭിക്കുമെന്ന് മാത്രം ലഭിക്കും. അതോടൊപ്പം തന്നെ അവരവരുടെ ബാധ്യത രക്ഷപ്പെടും. സംഘടിതമല്ല എങ്കിൽ ഞാൻ സൂചിപ്പിച്ചു, വ്യക്തിയുടെ സംസ്കരണം സക്കാത്തിന് മുഖ്യമായ ലക്ഷ്യം. വ്യക്തിയുടെ സംസ്കരണം സാധ്യമാകുന്നെങ്കിൽ കൊടുക്കുന്നവനോട് വാങ്ങുന്നവനോട് പ്രത്യേക ഒരു നന്ദിയോ കടപ്പാടോ ഉണ്ടാകാൻ പാടില്ല. സ്വാഭാവികമായും എല്ലാ കൊല്ലവും ഞാൻ കൊടുക്കും, എല്ലാ കൊല്ലവും വരുമെന്ന് പറയുമ്പോൾ വാങ്ങുന്ന ആൾക്ക് എപ്പോഴും എന്താണ്, കൊടുക്കുന്ന ആൾ വിധേയത്തുണ്ടാവും. അത് അടുത്ത കൊല്ലം നമുക്ക് സക്കാത്ത് തന്ന ആൾ, നമുക്ക് പൈ റമദാനിൽ പൈസ തരുന്ന ആൾ എന്ന ധാരണയാണ് ഉണ്ടാവുക. അതങ്ങനെ വാങ്ങുകയാണ് ചെയ്യുക, അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും വ്യക്തി ജീവിതത്തിൻ്റെ വിശുദ്ധി എന്ന സക്കാത്തിലൂടെ നേടിയെടുക്കുക എന്ന വ്യക്തി ജീവിതത്തിൻ്റെ വിശുദ്ധി എന്ന കാര്യം നേടിയെടുക്കണമെങ്കിൽ വ്യക്തികൾ വ്യക്തികളിലേക്ക് കൈമാറിയാൽ അതുണ്ടാവുകയില്ല. അവിടെ അവിടെ അക്കാര്യത്തിലും സക്കാത്തിൻ്റെ സംഘടിത സക്കാത്ത് മർമ്മപ്രധാനമായി മാറുന്നു. കാരണം വ്യക്തികൾ വ്യക്തികൾക്ക് നൽകുമ്പോൾ ഒരു നന്ദിബോധമുണ്ട്, ഒരു കൃതജ്ഞതാബോധമുണ്ട്, ഒരു കടപ്പാടുണ്ട്. സക്കാത്ത് ഉണ്ടാകാൻ പാടില്ല. ഖുദുമിൻ അംവാലിൻ സ്വദഖത്തൻ തുത്തഹിറും തുസക്കീം ബിഹാ. സമ്പത്ത് അവന് സക്കാത്ത് അവന് ശേഖരിക്കാൻ വേണ്ടി, എടുക്കുകയാണ് വേണ്ടി, എടുത്ത് വിതരണം ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ സമ്പന്നരായവരും സ്വീകരിച്ച് ദരിദ്രർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ സ്വാഭാവികമായും അതുകൊണ്ടാണ് സക്കാത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ സക്കാത്തിൻ്റെ അവകാശമുള്ളതായി നിശ്ചയിക്കാനുള്ള കാരണം. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്ന ഒറ്റ ഒറ്റ കാര്യമാണ് വ്യക്തിജീവിതത്തിൻ്റെ വിശുദ്ധി, സമ്പത്തിൻ്റെ ശുദ്ധീകരണം, വ്യക്തിയുടെ സംസ്കരണം, സമ്പത്തിൻ്റെ ശുദ്ധീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഞാൻ ഉറച്ചു പറയുന്നു, കേരളത്തിലെ മുഴുവൻ ആളുകളും സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരായ മുസ്ലിങ്ങൾ എല്ലാവരും യഥാവിധി സക്കാത്ത് കൊടുത്താൽ കേരളത്തിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല, ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധിക്കും, ഒരു പ്രയാസവും അതില്ല. മാത്രമല്ല സക്കാത്ത് വാങ്ങുന്നവർ പിന്നീട് സക്കാത്ത് നൽകുന്നവരായി മാറും. നമ്മുടെ നമ്മൾ സ്വാഭാവികമായി ഇത് സക്കാത്ത് വിദ്യാഭ്യാസ സഹായം ചെയ്യുന്നു. സക്കാത്തിലൂടെ വിദ്യാഭ്യാസം ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് നിങ്ങൾക്കറിയാവുന്ന പോലെ വീട് നിർമ്മാണമാണ്. ഇവിടെ സൂചിപ്പിച്ചു, അയ്യായിര കഴിഞ്ഞ വർഷങ്ങളിലൂടെ അയ്യായിരത്തിലേറെ വീടുകളാണ് ബൈത്തുൽ സക്കാത്ത് വഴി ഭാഗികമായോ പൂർണ്ണമായോ നിർവഹിച്ചത്. അയ്യായിരത്തിലേറെ വീടുകളുണ്ടാകുമ്പോൾ ശരാശരി അഞ്ചാളുകൾ കുടുംബത്തിൽ കൂട്ടിയാൽ മുപ്പത് ആളുകൾക്കെങ്കിലും തലചായ്ക്കാൻ ഒരിടം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ബൈത്തുൽ സക്കാത്തിലൂടെ സാധ്യമായത്. ശരാശരി അഞ്ച് പേർ കൂട്ടിയാൽ മുപ്പതിനായിരത്തോളം ആളുകൾക്ക് സാധിച്ചു. ഈ വർഷം മുന്നൂറ്റി ഇരുപത് പേർക്കാണ് നമ്മൾ ഭാഗികമായോ പൂർണ്ണമായോ വീട് നിർമ്മാണത്തിന് സഹായം നൽകിയത്.
സ്വയം തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം ഇക്കൊല്ലം സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ലഭിച്ച എല്ലാ അപേക്ഷകളും അർഹരായ എല്ലാവരും പരിശോധിച്ചു. അവർ ആ ജോലി അപേക്ഷിച്ച ജോലി ചെയ്യാൻ പാത്രമാണോ എന്ന് നോക്കി. ആ പാത്രമായ എല്ലാവർക്കും ഈ പ്രാവശ്യം അവർ ആവശ്യപ്പെട്ട തൊഴിലുപകരണം നൽകാൻ സാധിച്ചിട്ടുണ്ട്. നാൽപ്പതോളം ഓട്ടോറിക്ഷകൾ നൽകി. അതുപോലെ തന്നെ മത്സ്യം പിടിക്കുന്ന പതിനഞ്ചംഗ സംഘത്തിനൊരു ബോട്ടും വലയും നൽകി. ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് മത്സ്യം പിടിക്കുന്നവർക്ക് തോണി നൽകുന്നു. സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ നൽകുന്നു. അതുപോലെ തന്നെ അവർക്ക് പശു വളർത്താൻ കൊടുക്കുന്നു, പെട്ടിക്കട നടത്താൻ കൊടുക്കുന്നു, ഹോട്ടലുകളിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർ മൂലധനം കൊടുക്കുന്നു. സ്വാഭാവികം അവർക്ക് അടുത്ത വർഷം അവർ സക്കാത്ത് വാങ്ങേണ്ടിയില്ല എന്ന് മാത്രമല്ല, സക്കാത്ത് നൽകുന്നവരായി മാറും പലരും. ഇതാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് കൊണ്ട് നേടിയെടുക്കാൻ ഇതാണ് യഥാർത്ഥത്തിൽ സാധ്യമാകുക. രണ്ടാമത്തെ സ്വയം തൊഴിലാണ്. മൂന്നാമത്തേത് നിങ്ങൾക്ക് വിദ്യാഭ്യാസമാണ്. ബൈത്തു സക്കാത്തിൽ നിന്ന് പീപ്പിൾസ് ഫണ്ടിലൂടെയാണ് വിതരണം ചെയ്യാറ്. ആ ബൈത്തു സക്കാത്തിൽ നിന്ന് സക്കാത്ത് ശേഖരിച്ച ആളുകൾ ഇപ്പോൾ സക്കാത്ത് ദായകരായി മാറി. പ്രത്യേകിച്ച് നല്ലൊരു നല്ലൊരു വിഹിതം ഇപ്പോൾ അതിൽ B S C nursing B B ഫാമിനൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം അവർ പാസ്സായാൽ പെട്ടെന്ന് അവർക്ക് ജോലി ലഭിക്കും. ജോലി ലഭിച്ചാൽ പ്രത്യേകിച്ച് യൂറോപ്പിലോ അമേരിക്കയിലോ ജോലി ലഭിക്കും. ജോലി ലഭിച്ചാൽ നാലോ അഞ്ചോ ആളുകൾ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ നാലോ അഞ്ചോ ആളുകളുടെ ജീവിതം രക്ഷപ്പെടും. ഒരു ഒരാൾക്ക് വിദ്യാഭ്യാസം നൽകിയിലൂടെ അവിടെ ഒരു കുടുംബത്തെ അവർക്ക് അഞ്ചാളെ ശരാശരി കുട്ടിയെ ഇരുപത്തഞ്ചാളുകളെങ്കിലും ഒരു കുടുംബത്തെ ഒരാൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന വഴി രക്ഷപ്പെടും. അതാണ് വിദ്യാഭ്യാസത്തിന്റെ സ്കോളർഷിപ്പിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ അവർ സക്കാത്ത് നൽകുന്നവരായി മാറും. ഇതാണ് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്. നമ്മളെ സംബന്ധിച്ച നിസ്സഹായമായൊരു മേഖല അത് ചികിത്സയാണ്. അത് പറയാതിരിക്കാൻ നിങ്ങളുമായി പങ്കുവെക്കേണ്ട ഞങ്ങളുടെ ഹൃദയ വികാരമാണ്. കാരണം എല്ലാ ദിവസവും അപേക്ഷ കിട്ടും. ഒരപേക്ഷയല്ല, ഒരുപാട് അപേക്ഷ കിട്ടും. ഇവിടെ ഇരിക്കുന്ന ഇതിൻ്റെ പ്രവർത്തകന്മാർ ഇവിടെ ഉണ്ട്. അവർക്കറിയാം ഓരോ ദിവസവും അപേക്ഷ കിട്ടും. ആ കിട്ടുന്ന അപേക്ഷയിൽ ഓരോന്നും വായിച്ചാൽ ഉറക്കം നഷ്ടപ്പെടുന്ന ദൈന്യതയുടെ കഥയാണ്. കാരണം മഹാഭൂരിപക്ഷം കിഡ്നി പേഷ്യൻസാണ്. വീട് വിറ്റിരിക്കുന്നു, വാടക വീട്ടാണ് താമസം. ഇനി സൗജന്യമായി ഡയാലിസിസ് ചെയ്താൽ പോലും എണ്ണായിരം രൂപ വരും. കാരണം കൊണ്ടുപോയി കൊണ്ടുവരണം, ഉപകരണം വാങ്ങിക്കൊടുക്കണം, മരുന്ന് കൊടുക്കണം. എണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ചെലവ് വരുന്നവരാണ് മിക്ക അപേക്ഷകളും. ഒന്നും നിരസിക്കാൻ പറ്റാത്ത വിധം അത്ര മൗലികമായുള്ള പ്രധാനമായ ഒന്നാണ്, അങ്ങേയറ്റത്തെ അനിവാര്യമായ ആവശ്യമാണ്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യാറുള്ളത് ബൈത്തു സക്കാത്ത് ഇപ്പോൾ ചെയ്യാറുള്ളത് എല്ലാ ആഴ്ചയും ഒരു ദിവസം ഇരിക്കും. ആ ആഴ്ച കിട്ടിയ എല്ലാം പരിശോധിക്കും, അർഹരായ എല്ലാവർക്കും കൊടുക്കും. പക്ഷേ അവർ ആവശ്യപ്പെട്ടതിൽ ചെറിയൊരു ശമനം മാത്രമേ കൊടുക്കാൻ കഴിയാറുള്ളൂ എന്നതാണ് വസ്തുത. മൂന്ന് ഹോസ്പിറ്റലുമായി ഇപ്പോൾ ടൈപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഹോസ്പിറ്റലുകൾ തീർച്ചയായിട്ടും സന്തോഷകരമാണ്. അവർ നമ്മൾ നൽകുന്നതിന് മൂന്നിലൊന്ന് അവർ വഹിക്കുന്നുണ്ട്. കോഴിക്കോട്ടെ ഇക്കറി, പെരിന്തൽമണ്ണ അഷിഫ, കൊല്ലത്തെ മെഡി മെഡിസിറ്റി, അതായത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ മെഡിസിറ്റി. നമ്മൾ ഒരു ലക്ഷം രൂപ അവർക്ക് നൽകിയാൽ ഒന്നര ലക്ഷത്തിൻ്റെ സഹായം അവർ നൽകും. മിക്കവാറും നമ്മൾ അക്കാര്യത്തിൽ ചെയ്യാറുള്ള ഓപ്പറേഷൻ പോലുള്ള വളരെ മൗലികമായ ആവശ്യങ്ങൾക്കാണ് ഹോസ്പിറ്റലുകളുമായി നമുക്ക് ടൈപ്പ് ഉണ്ട്, അവർക്ക് നമ്മൾ നൽകാറുണ്ട്. അത് വലിയ യഥാർത്ഥ സൗകര്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്.
ഈ നാലെണ്ണമാണ് അതിപ്രധാനമായുള്ളത്. സ്വയം തൊഴിൽ, വീട്, സ്വയം തൊഴിൽ, വിദ്യാഭ്യാസം, ചികിത്സ. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കടാശ്വാസത്തിന് വേണ്ടി വീടൊക്കെ ജപ്തി ചെയ്ത് പോകുന്നവർക്ക് കടാശ്വാസത്തിന് വേണ്ടി സഹായം നൽകുന്നു. അത് കോടികളുള്ളവർക്കും ലക്ഷ നൽകാറില്ല, അതിൻ്റെ സാധ്യത പരിമിതിയിൽ പരിധിയിലുള്ളവർക്ക് നൽകാറുണ്ട്. പെൻഷൻ്റെ കാര്യവും അങ്ങനെ തന്നെ. കുടിവെള്ള പദ്ധതി വ്യക്തികൾക്കും നൽകാറുണ്ട്, സംഘങ്ങൾക്കും നൽകാറുണ്ട്. പത്തോ ഇരുപതോ കുടുംബങ്ങൾക്ക് വേണ്ടി കുടിവെള്ള പദ്ധതി നൽകാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് വലിയ സൗകര്യമൊരുക്കിയാൽ പത്തോ ഇരുപതോ കുടുംബങ്ങൾ അതിലൂടെ രക്ഷപ്പെടും. വ്യക്തികൾക്കുള്ള സൗകര്യമുണ്ട്, അതുപോലെ തന്നെ വലിയ സംഘങ്ങൾക്കുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ മൗലിക പ്രധാനമായ ഏഴ് മേഖലകളിലാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ വരുന്ന ആവശ്യങ്ങളും നമുക്ക് ലഭ്യമാവുന്ന സക്കാത്ത് തമ്മിലുള്ള അന്തരം നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാലോ, അത് പറയേണ്ടതില്ല, അത്ര വലുതാണ്. നാലായിരത്തി അഞ്ഞൂറിലേറെ ആളുകൾ വീടില്ലാത്തൊരു രാ-, ഒരു സംസ്ഥാനത്ത് എന്തൊക്കെ അവകാശവാദം സർക്കാർ നടത്തിയാലും നാലായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് വീടില്ല ഇവിടെ. നാലായിരത്തി അഞ്ഞൂറ് ആളുകൾക്കല്ല, നാലര ലക്ഷം ആളുകൾ, സോറി, നാല് നാല് ലക്ഷം ആളുകൾക്ക് ഇവിടെ വീടില്ല. നാലര ലക്ഷം ആളുകൾക്ക് വീടില്ല. ഒന്നര ലക്ഷത്തിലേറെ ആളുകൾക്ക് ഒരു ഇഞ്ച് ഭൂമി പോലുമില്ല. അവിടെ ബൈസക്കാ ചെയ്യാനുള്ള പീപ്പിൾസ് ഫൗണ്ടേഷൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച് കാണി നിങ്ങൾ കണ്ടിരിക്കും. പീപ്പിൾസ് ഫൗണ്ടേഷന് സൗജന്യമായ വഖഫായി ലഭിച്ച ഭൂമിയിലാണ് കെട്ടിടമുണ്ടാക്കി കൊടുക്കാറുള്ളത്. സ്വാഭാവികമായും സ്വന്തം നാട്ടാകണമെന്നില്ല, അതിലുള്ളവർക്ക് ലഭിക്കും. നാല് ലക്ഷം ആളുകൾ കെട്ട് വീടില്ലാത്തൊരു രാജ്യത്ത്, തലചായ്ക്കാൻ ഒരിടമില്ലാത്ത രാജ്യത്ത് ഇനി ഉള്ളതിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. പലതും ചെറിയ കൊച്ചു കൊച്ചു കൂരകളാണ്. ഏതോ തസ്കരന്മാർ രാത്രി വന്നാൽ ചവിട്ടിയാൽ പൊളിയുന്ന ചുമരുകൾ, ചവിട്ടിയാൽ പൊളിയുന്ന വാതിലുകൾ. സ്വന്തം മക്കൾക്കൊരു അഭയ അഭയമായി വീട് നൽകാൻ കഴിയാത്ത വിധം, അവിടെ സുരക്ഷിതമായി പറഞ്ഞയക്കാൻ കഴിയാത്ത വിധം ഭദ്രമല്ലാത്ത വീടുകൾ, ഇതെല്ലാം മാറേണ്ടതുണ്ട്. മാറ്റിയെടുക്കുവാൻ തീർച്ചയായും സമുദായം വിചാരിച്ച അവിടെ സകാത്ത് യഥാവിധി കൊടുത്താൽ, ദാനധർമ്മങ്ങൾ അവിടെ പുറത്താണ്, സകാത്ത് കൊടുത്താൽ തന്നെ ഇത് തീർച്ചയായും സാധ്യമാണ്. അതിനാൽ സമുദായത്തിൻ്റെ ഈ ഇസ്ലാമിലെ അടിസ്ഥാനമായ ഈ അതിപ്രധാനമായ ഈ ആരാധനാക്രമത്തെ അതിൻ്റെ പൂർണ്ണമായ ചൈതന്യത്തോടെ, അത് വ്യക്തിയുടെ സംസ്കരണം സാധ്യമാകണം, സമ്പത്തിൻ്റെ ശുദ്ധീകരണം സാധ്യമാകണം, സമൂഹത്തെ ദാരിദ്ര്യ നിർമ്മാണം സാധ്യമാകണം, സാമൂഹ്യ പുരോഗതി സാധ്യമാകണം, സാമൂഹ്യ നീതി സ്ഥാപനം സാധ്യമാണ്. അവ്വിധം അതിനെ ക്രമാനുസൃത ക്രമപ്രദമായി വളർത്തിക്കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. അതിലെ പ്രചാരകരായി നിങ്ങൾ ഓരോരുത്തരും മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. സകാത്ത് അതിനെ യഥാവിധി നിർവഹിച്ചുകൊണ്ട് ഇസ്ലാമിലെ അതിപ്രധാനമായ അനുഷ്ഠാനം. ഒരു വാചകം പറയും കൂടി പറയേണ്ടത്, നിങ്ങൾ ഓർത്ത് നോക്കൂ, ഒരാൾ അസർ ബാങ്ക് കൊടുത്തു, അസർ ബാങ്ക് കൊടുത്തിട്ട് നമസ്കരിക്കാൻ കഴിഞ്ഞില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അയാൾ മരണപ്പെട്ടു. നാല് മണിക്ക് ഇപ്പോൾ ബാങ്ക് കൊടുക്കും, അഞ്ച് മണിക്ക് മരണപ്പെട്ടു. അയാൾ നമസ്കാരം വേറെ ആരെങ്കിലും നിസ്കരിക്കുന്നുണ്ടോ? വേറെ ആരെങ്കിലും അയാളുടെ നമസ്കാരം പൂർത്തീകരിക്കേണ്ടതോ ഉണ്ടോ? ഇല്ല. എന്നാൽ ഒരാൾ മരണപ്പെട്ടു, സകാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. സകാത്ത് കൊടുത്തില്ലെങ്കിലോ സകാത്ത് കൊടുത്തില്ലെങ്കിൽ അയാളുടെ സ്വത്തുണ്ടെങ്കിൽ സ്വത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ആരാണോ അയാളുടെ സ്വത്ത് ഏറ്റെടുക്കണം, കടക്കാരനാണെന്നർത്ഥം. അതൊരു പ്രത്യേകത മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആരാധനകളിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ടത് കൂടിയാണ് സകാത്ത് എന്നതുകൊണ്ടാണ് സകാത്ത് നൽകാതെ മരിച്ച മനുഷ്യൻ്റെ സമ്പത്തിൽ നിന്ന് അയാൾ കൊടുക്കേണ്ട സകാത്ത് കഴിച്ച് മാത്രമേ അനന്തരാവകാശമായി വരികയുള്ളൂ, ബാക്കിയുള്ളവർക്ക് കിട്ടുള്ളൂ. അത് ആരെങ്കിലും ഏറ്റെടുക്കുക കടമാണെന്നർത്ഥം. അതുകൊണ്ട് അത്രയും പ്രധാനമായി ആരാധനയെ അതിൻ്റെ യഥാവിധി നിർവഹിക്കുവാനുള്ള, അങ്ങനെ അള്ളാഹുവിൻ്റെ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിയും പുണ്യവും തരുന്ന സജ്ജനങ്ങളിൽ സ്വാഭാവികമായി അവൻ നമ്മെ ഏറെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.